നമുക്കൊരു നിമിഷം കൂടെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഈ ദിവസത്തിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അവിടുത്തെ തിരുവചനം ധ്യാനിപ്പാനായിട്ട് അവിടുന്ന് ഞങ്ങളെ ഒരുക്കിയ വലിയ കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. ആ വചനത്താൽ ശക്തീകരിച്ച് കർത്താവേ, അനുഗ്രഹത്തോടെ ഞങ്ങളെ പറഞ്ഞയക്കണമെന്ന് യേശു മൂലം അപേക്ഷിക്കുന്ന കൃപയോടെ കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വലിയ വെള്ളിയാഴ്ച ദിവസം ക്രൂശിലെ മൊഴികൾ ധ്യാനിക്കുവാനായിട്ട് വീണ്ടും നമ്മളെ അവിടുന്ന് ഒരുക്കിയ ദൈവത്തിന് ആദ്യമായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എത്രയും സ്നേഹവും ബഹുമാനവുമുള്ള നമ്മുടെ മഹേടവ അധ്യക്ഷൻ VS Francis തിരുമേനി, കൊച്ചമ്മ കുഞ്ഞുങ്ങൾ, പ്രിയ അച്ഛന്മാർ, സഭയുടെ ചുമതലക്കാർ, പ്രിയപ്പെട്ടവർ, എല്ലാവരോടുമുള്ള സ്നേഹത്തെയും നന്ദിയെയും ഈ നിമിഷം അറിയിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ രണ്ടാമത്തെ മൊഴി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ദുഃഖവെള്ളിയാഴ്ച ചരിത്രത്തിലെ ഒരു പുണ്യദിനമാണ്. ലോകത്തിൽ ഏറ്റവും നീചവും ശാപവുമായി കരുതിയിരുന്നതായ കുരിശുമരണം സംഭവിച്ചതായ ഈ വെള്ളിയാഴ്ച ദിവസം ലോകചരിത്രത്തിലെ മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും നല്ല വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഗുഡ് ഫ്രൈഡേ ആയിട്ട് മാറ്റപ്പെട്ടു. ഇന്ന് രണ്ടാമത്തെ മൊഴി നമ്മൾ ധ്യാനിക്കുന്ന അവസരത്തിൽ ഇന്ന് നീ എന്നോട് കൂടി പറുദീസയിലിരിക്കും. ആ അനുതപിച്ച മാനസാന്തരപ്പെട്ട ആ കള്ളൻ്റെയും ഗുഡ് ഫ്രൈഡേ ആയിട്ട് തീർന്ന ദിവസമാണ് ഇന്ന്. അപ്പോസ്തലനായ യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത് ഗോഡ്സ് ഗ്രേറ്റ് ലവ്, ദൈവത്തിൻ്റെ ഇത്ര വലിയമായ സ്നേഹം എന്നാണ് പറയുന്നത്. ദൈവം കോരിച്ചൊരിഞ്ഞതായ സ്നേഹം നമ്മൾ ദർശിക്കുന്നത് കാൽവറി ക്രൂശിലെ ഉന്നതത്തിലാണ്. മനുഷ്യൻ ദൈവത്തോട് ചെയ്യാവുന്ന ഏറ്റവും നിന്ദ്യമായതും ചെയ്യുമ്പോൾ ദൈവം തിരിച്ച് ഏറ്റവും നല്ലതായിട്ട് മനുഷ്യന് വേണ്ടി ക്രൂശിൽ നൽകി. അതുകൊണ്ടത്രേ നമ്മൾ ഈ ദിവസത്തെ ഗുഡ് ഫ്രൈഡേ അല്ലെങ്കിൽ നല്ല വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. സകലരെയും വീണ്ടെടുക്കുവാനുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മൾ ക്രൂശിൽ കാണുന്നത്. ക്രൂശിലെ സ്നേഹം ഒന്നാമത്തെ മൊഴി തിരുമേനി നമ്മൾ പറഞ്ഞുവല്ലോ. ആ ക്രൂശിലെ സ്നേഹം ക്ഷമിക്കുന്ന സ്നേഹം, നാം പാപികളായിരിക്കുമ്പോഴും നമ്മോട് സ്നേഹിച്ചതായ ആ ക്രൂശിലെ സ്നേഹമാണ് മൊഴിയിൽ ഒന്നാമത് നമ്മൾ കേട്ടത്.
കരുതുന്നതായ സ്നേഹം, അതോടൊപ്പം തന്നെ പറുദീസ ദാനമായി നൽകുന്നതായ സ്നേഹം. ക്രൂശ് എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവിക സ്നേഹത്തിൽ നിലനിൽപ്പാനും ദൈവിക സാന്നിധ്യം അനുഭവിപ്പാനും അതിൽ വസിപ്പാനും ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഉള്ളിൽ പകയോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നും പുലർത്തരുതെന്ന് ആ ഒന്നാമത്തെ മൊഴി നമ്മളോട് വിളിച്ചോതുകയാണ് ചെയ്യുന്നത്. കാരണം നാം വൈരാഗ്യപ്പെട്ടും പാപികളായിരുന്നും പിണക്കം, ജീവിതത്തിൻ്റെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുമ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലായിരിക്കുമ്പോഴും അതിനെ ഒന്നും വകവെക്കാതെ നമ്മളെ സ്നേഹിച്ച, നമ്മളോട് ക്ഷമിച്ചതായ ദൈവിക സ്നേഹമാണ് നമ്മൾ ആ ക്രൂശിൽ കണ്ടത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 53-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അതിക്രമക്കാരോട് കൂടെ അവൻ എണ്ണപ്പെട്ടു എന്ന പ്രവചനം ഇവിടെ നിറവേറുമ്പോൾ അവർ ബർബാസിൻ്റെ സംഘത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് കരുതാം. അവരുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ കള്ളന്മാരുടെ ജീവിതത്തിൽ കളവും കൊള്ളയും അക്രമവും കൊലയും എല്ലാം ചെയ്ത രണ്ട് ദുഷ്പ്രവർത്തിക്കാരായിട്ടാണ് നമുക്ക് ഈ ക്രൂശിൽ കിടക്കുന്ന രണ്ട് കള്ളന്മാരെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്ന് കുരിശുകളും അതിൽ ക്രൂശിതരും ലോക മനുഷ്യവർഗത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ മൂന്ന് ക്രൂശിലും കിടക്കുന്നവരെ പ്രത്യേകത എന്ന് നമ്മൾ നോക്കുന്ന അവസരത്തിൽ പശ്ചാത്തപിക്കുന്നതായ കള്ളനെ നമ്മൾ കാണുന്നു, പശ്ചാത്തപിക്കാത്തതായ ക്രൂശിൽ കിടക്കുന്ന കള്ളനെയും കാണുന്നു. അവരുടെ മധ്യത്തിൽ രക്ഷകനായ ക്രിസ്തുവിനെയും നമ്മൾ കാണുന്നു. ഈ മൂവരും ക്രൂശിൽ കിടക്കുമ്പോഴത്തേക്കും ജനം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. വഴി പോകുന്നവർ ദുഷിച്ചുകൊണ്ട് കടന്നു പോകുന്നു. ഇന്നത്തെ കാലത്താണെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിലും അക്രമം, രക്തം, മരണം എന്നിവയിൽ ജനം സന്തോഷം കണ്ടെത്തുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ ഹൃദയ വികലതയാണ് വിളിച്ചോതുന്നത്. തമ്മിൽ പോരാടുകയും കൊല്ലുകയും ചെയ്യുന്നവരെ നിരീക്ഷിച്ച് സന്തോഷിക്കുന്നതായ പ്രേക്ഷകരെയാണ് യവന റോമ പശ്ചാത്തലത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തു ഒരു ഭീകര മരണം വരിക്കുന്നു അതിന് അറിഞ്ഞുകൊണ്ട് തന്നെ കടന്നു പോകുന്നവർ നോക്കിക്കൊണ്ട് പോകുന്നതായിട്ട് വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായം 35 മുതൽ 37 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുന്ന അവസരത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. വിശ്വാസികളുടെ പീഡന ചരിത്രവും ചിന്തിക്കുന്നതായ അവസരത്തിൽ നമ്മൾക്ക് ഈ സംഭവങ്ങളെല്ലാം കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യൻ്റെ കഷ്ടത, രക്തം, അക്രമം, മരണം എന്നിവയെ മാധ്യമങ്ങളിൽ കൂടെ കാണിച്ച് ഇന്നത്തെ ഇളം തലമുറയും യുവജനങ്ങളും എല്ലാ ജനങ്ങളും കണ്ട് സന്തോഷിക്കുന്നതായ ഒരു കാഴ്ചയുടെ രൂപത്തിലാണ് നമ്മൾക്ക് ഇന്നത്തെ മാധ്യമങ്ങളെല്ലാം കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏത് മനുഷ്യൻ്റെ ഏത് വേദനയും ദുരന്തവും ഒന്നിനോടും അനുകമ്പയില്ലാതെ പെരുമാറുവാൻ പ്രേരിപ്പിക്കുന്നതായ ഘടകങ്ങൾക്കെതിരെ തങ്ങളെയും തങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു സൂക്ഷിക്കേണ്ടതായ ഉത്തരവാദിത്വം ദൈവം നമ്മളെയും ഈ കാലത്ത് ഏൽപ്പിച്ചിരിക്കുന്നു. കഷ്ടമനുഭവിക്കുന്ന മനുഷ്യരാശി ദീർഘനിശ്വാസങ്ങൾ, കഷ്ടമനുഭവിക്കുന്നതായ ഓരോ മനുഷ്യൻ്റെയും ദീർഘനിശ്വാസങ്ങൾ ഒരുവൻ ഒട്ടും കേൾക്കാതെ പോകുന്നു എന്നുള്ളത് ക്രിസ്തുവിൻ്റെ വീക്ഷണത്തിൽ അതികഠിനമായ അല്ലെങ്കിൽ വെറുക്കപ്പെട്ട പാപമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. വിനോദത്തിനായിട്ട് അക്രമവും അധാർമികതയും പ്രകടമാക്കുന്ന മാധ്യമങ്ങളിൽ ലോകത്തിൻ്റെ കഷ്ടവും ദുരിതവും ഇന്നും നമ്മളെ നിർവികാരതയെന്ന അപകടത്തിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ മനോഭാവങ്ങളെയെല്ലാം മാറ്റുവാനായിട്ടാണ് ക്രിസ്തു ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി മരണപ്പെട്ടത്. മനുഷ്യ ജീവിതത്തിൽ പാപത്തിൻ്റെ സ്വാധീനം കാണുന്നതിനും കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ നിലവിളി കേൾക്കുന്നതിനും കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ നമുക്ക് വായിക്കേണ്ടതായ വേദഭാഗം ലൂക്കോസ് 23:39 മുതൽ 43 വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കുന്ന അവസരത്തിൽ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുവൻ ക്രിസ്തു യേശുവിനോട് പറയുകയാണ്, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ് ദുഷിക്കുന്നു. ഉടനെ അടുത്ത് കിടന്നതായ മറ്റേ കള്ളൻ പറയുകയാണ്, സമശിക്ഷാവിധിയിൽ എത്തിയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്ന് പറഞ്ഞവനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായത് കിട്ടുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് ആ കള്ളൻ അല്ലെങ്കിൽ ആ മാനസാന്തരം വന്ന കള്ളൻ ക്രൂശിൽ കിടന്ന് പറയുകയാണ്. യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തെക്കുറിച്ച് ബോധ്യം വന്ന ആ കള്ളനെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പറയുന്നത്, ഇവനോ അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. തുടർന്ന് പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ. അപ്പോൾ യേശു ഉടനെ നൽകുന്നതായ ഉത്തരമാണ്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും എന്നുള്ള ആ വാഗ്ദത്തം. യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തെക്കുറിച്ച് ബോധ്യം വന്ന ശേഷമാണ് അവനോട് നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ എന്ന് ഇയാൾ പറയുന്നത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും മാത്രമല്ല മരണം കൊണ്ടും മനുഷ്യഹൃദയങ്ങളിൽ തൻ്റെ ദിവ്യത്വത്തിൻ്റെ മുദ്ര പതിപ്പിച്ചിട്ടുള്ളത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശു കർത്താവാണ്. കുരിശിൻ്റെ വഴിത്താരയിലും കാൽവറിയിലുള്ള യേശുവിൻ്റെ പെരുമാറ്റത്തിലും പ്രാർത്ഥനയിലും പ്രത്യക്ഷപ്പെട്ട ദിവ്യ സ്നേഹത്തിന് ഒരു കള്ളൻ്റെ ഹൃദയത്തെ, കഠിന ഹൃദയത്തെ ചലിപ്പിക്കുവാനും വ്യത്യാസപ്പെടുത്തുവാനും കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കുരിശിൽ കിടക്കുന്ന യേശു ക്രിസ്തു ആണെന്ന് അംഗീകരിച്ചുകൊണ്ടുള്ള കള്ളൻ്റെ അപേക്ഷയ്ക്ക് കർത്താവ് കൊടുത്ത മറുപടിയും തൻ്റെ രാജ്യത്വത്തെ ഉറപ്പിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും ശക്തിയെ എന്നേക്കുമായിട്ട് കീഴടക്കിയ ക്രിസ്തു വാഴുന്നിടമായ പർദീസ, ആ പർദീസയിൽ പർദീസ പ്രാപിപ്പാൻ തക്കവണ്ണം ആ കള്ളൻ്റെ അനുതാപം എന്ന് പറയുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ആ മൂന്ന് ക്രൂശുകൾ നമ്മളോട് ഇന്നും സംസാരിക്കുന്നത് എന്താണ്? ആ ക്രൂശിലെ ഓരോരുത്തരുടെയും മനോഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്നുള്ള ഒരു തിരിഞ്ഞു നോട്ടം കൂടെ നോക്കുവാനായിട്ട് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾക്ക് നൽകിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ അന്ത്യനിമിഷം അടുത്തിരിക്കുന്നതായ ഈ കള്ളന്മാരുടെ, അവർ മരിക്കുമെന്ന് അവർക്കറിയാം. അപ്പോൾ ജീവിതത്തിൽ ലഭിച്ചതായ അവസരങ്ങൾ എല്ലാം തൻ്റെ സ്വന്തം ജീവിതത്തിനായിട്ട് നഷ്ടപ്പെടുത്തിയതായ കള്ളൻ്റെ തിരിച്ചറിവ്, തൻ്റെ അടുത്ത് കിടക്കുന്നതായ ക്രൂശിൽ കിടക്കുന്നതായ ദൈവപുത്രൻ രക്ഷകനാണെന്നുള്ള ആ തിരിച്ചറിവാണ് മാനസാന്തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ ക്രൂശിൽ തറച്ചപ്പോൾ തുടങ്ങിയ ഈ രക്ഷകനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായ മാനസാന്തരം വന്നതായ ആ വ്യക്തിയുടെ ജീവിതത്തിലെ തിരിച്ചറിവ് തന്നെ തന്നെ ആ ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കുവാനും, തനിക്കും രക്ഷ ആവശ്യമാണ്, നിത്യജീവൻ ആവശ്യമാണ്, അതിന് അല്പസമയവും മുമ്പോട്ടില്ല, മരണപ്പെടാൻ പോകുന്നു, അപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന ആൾ എന്നെ രക്ഷിപ്പാൻ യോഗ്യനാണെന്നുള്ള ആ തിരിച്ചറിവ്, ആ സമയത്തുണ്ടായ മാനസാന്തരം, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ. ആ കള്ളൻ തൻ്റെ ജീവിതത്തിന് രക്ഷയ്ക്കുള്ളത് രക്ഷകനായ ക്രിസ്തുവിനോട് ചോദിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ആ ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുന്നതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അടുത്ത് കിടക്കുന്നതായ അക്രമവാസനയുള്ള കള്ളനോട്, അല്ലെങ്കിൽ ജീവിതത്തെ മുന്നോട്ട് നല്ല രീതിയിൽ തിരിക്കുവാൻ ആഗ്രഹിക്കാത്തതായ കള്ളനോട് ദൈവപുത്രനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ട് പറയുകയാണ്, നമ്മൾ സമശിക്ഷാവിധിയിലായിട്ടും ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ നീ ഇപ്പോഴും വിധിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള ഒരു ചോദ്യം. നീ ദൈവത്തെ ഭയപ്പെടണം. അവൻ്റെ മരണത്തിന് മുന്നേ അവൻ ഒരു പാപിക്കും കൂടെ ഒരു വാഗ്ദാനം കൂടെ നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവനെ തിരിക്കുവാനുള്ള ഒരു വാക്കും കൂടെ ആ കള്ളന് കൊടുത്തതിന് ശേഷമാണ് നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞത്. ഒരു നിമിഷവും പാഴാക്കാതെ യേശുവിൻ്റെ ഉത്തരം എന്താണ്?
ഇന്നു നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. തകർന്ന ഹൃദയത്തോടു കൂടി, ഈ അനുതാപത്തോടു കൂടി ക്രിസ്തുവിനോടുകൂടെ പറുദീസയിലേക്ക് അവനെ ഉയർത്തിയതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നാം ഈ അനുതാപമുള്ള കള്ളനെ പോലെ നമ്മുടെ പാപങ്ങളെപ്പറ്റി ബോധമുള്ളവരായി തീരണമെന്ന് ഇന്നും വചനം നമ്മളോട് സംസാരിക്കുന്നു. കർത്താവ് രക്ഷിതാവാണെന്ന് നാം അംഗീകരിക്കണം. നമ്മുടെ പാപമോചനത്തിന് വേണ്ടി അവനോട് അപേക്ഷിക്കണം. കുറ്റബോധമില്ലാത്ത ഒരു വ്യക്തിക്കും രക്ഷ വരികയില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ എന്ന അഭയയാചന അനുതപിച്ച കള്ളൻ്റെ അടിസ്ഥാന വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. താൻ മരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. ക്രിസ്തുവും മരിക്കുമെന്ന് അവൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ അവൻ ഈ അഭ്യർത്ഥന നടത്തുകയില്ലായിരുന്നു. ക്രിസ്തു മരിച്ചാലും ജീവിക്കും എന്നുള്ള വലിയൊരു അടിസ്ഥാനം ആ ക്രൂശിൽ നിന്ന് അവന് ലഭിച്ചു. ക്രൂശിൽ കിടന്നുകൊണ്ട് അനുതപിച്ച ഈ കള്ളനാണ് ക്രിസ്തുവിൻ്റെ അമർത്യതയെപ്പറ്റി ആദ്യമായിട്ട് പരോക്ഷമായിട്ട് സംസാരിക്കുന്നത്. ജീവന് ഉള്ളിടത്ത് പ്രത്യാശ ഉണ്ട്. അനുതപിച്ച കള്ളൻ പ്രത്യാശയുള്ളവനായി തീർന്നിരിക്കുന്നു. അവൻ യഥാർത്ഥമായ ജീവൻ്റെ നീരുറവയെ കണ്ടെത്തിയിരിക്കുന്നു. ക്രിസ്തു അവന് സ്വർഗത്തിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്തു. വിശ്വസിച്ച ക്രിസ്ത്യാനിക്ക് നാളെയല്ല പറുദീസയുടെ അനുഭവം. അവൻ ഇന്ന് തന്നെ, ഈ നിമിഷത്തിൽ തന്നെ പറുദീസയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ അവസാന ചലനം നശിക്കും വരെയും കർത്താവ് ഓരോരുത്തരോടും ഈ പറുദീസയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ പറുദീസയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, കുറ്റങ്ങളുണ്ടെങ്കിൽ ഈ ഗുഡ് ഫ്രൈഡേ വീണ്ടും നമുക്ക് ദൈവമായിട്ട് ദാനമായിട്ട് തന്നിരിക്കുന്നു. മാനസാന്തരപ്പെടുവാൻ നമ്മൾക്ക് അല്പസമയവും നമ്മുടെ മുന്നേ ഉള്ളതെങ്കിലും ആ സമയം പാഴാക്കാതെ ആ ക്രിസ്തുവിലേക്ക് തിരിയുവാനായിട്ട് ദൈവം ഓരോ ദിനവും വചനത്താൽ നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് എത്രയോ അനുഗ്രഹപരമായ ഒരു കാര്യമാണ്, ഒരവസ്ഥയാണ്. പെട്ടെന്ന് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ പറുദീസയിലേക്ക് എടുക്കപ്പെടുമെന്നുള്ള ആ വാഗ്ദാനം ലഭിച്ച കള്ളൻ രാജകീയ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന അത്ഭുതകരമായ അവിശ്വസനീയമായ മഹത്വ ദർശനം നാം ക്രൂശിൽ കാണുന്നു. സ്വയം വേദന അനുഭവിക്കുമ്പോഴും മറ്റുള്ളവർക്ക് പറുദീസ വാഗ്ദാനം ചെയ്യുന്ന സ്നേഹം. ഏകൻ്റെ ലംഘനത്താൽ ഏദൻ പറുദീസ നഷ്ടപ്പെടുത്തിയ മനുഷ്യന് വീണ്ടും ആ സ്വർഗത്തിലേക്ക് പ്രവേശനം തന്ന ആ കർത്താവിൻ്റെ നാമത്തിൽ ആ ദൈവമക്കളോടുകൂടി ദൈവമക്കളായിരിക്കുന്ന നമ്മൾക്ക് ഒരുമിച്ച് ആ ക്രിസ്തുവിനോട് വാഴുവാനായിട്ട് വലിയവനായ ദൈവം നമ്മൾക്ക് കൃപ നൽകുമാറാകട്ടെ. ഈ വചനത്താൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.